Hello friends, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ പുതിയ വിശേഷങ്ങളൊക്കെ സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ ആ ഒരു പൈസയ്ക്ക് വേണ്ടി കിടന്ന് എന്താ പറയുക, ഡോക്ടർ പറയുന്നുണ്ട് ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. പോരാത്തതിന് നമ്മുടെ രവീന്ദ്രന് കുറച്ച് എന്താ പറയുക കുറച്ചു നേരം മുന്നേ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ വന്നിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ഡോക്ടർ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് ഓരോ നിമിഷവും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, ജീവന് തന്നെ ഭയങ്കര ആപത്താണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പണമടച്ച് സർജറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ്, ഡോക്ടർ ഈവനിങ് ഫ്ലൈറ്റിന് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചിയുമാണെങ്കിൽ ചന്ദ്രയുമാണെങ്കിൽ ഇവര് പൈസ എവിടെ നിന്ന് കിട്ടും എന്ന് പോലും ഇങ്ങനെ ആലോചിച്ചിട്ടും കൂടിയില്ല. ഇവര് അയ്യോ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിലും ചന്ദ്രയും ശ്രുതിയും കൂടി നമ്മുടെ ശ്രുതിയെ നോക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ കയ്യിൽ പൈസ ഉണ്ടാകും എന്നൊക്കെയാണ് ഇവരുടെ വിചാരം. അപ്പൊ നമ്മുടെ ചന്ദ്ര വേഗം പറയുന്നുണ്ട്, മോളെ അച്ഛനെ വിളിക്ക്, നിന്റെ അച്ഛനോട് പറഞ്ഞാൽ പൈസ അയച്ചു തരില്ലേ, നിന്റെ അങ്കിൾക്ക് വേണ്ടിയല്ലേ മോളെ, വിളിക്ക് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മൾ വിചാരിക്കും ഓ ഇപ്പൊ കോടീശ്വരിയുടെ കള്ളമൊക്കെ പുറത്തു വരുമെന്ന്. പക്ഷെ ഒരു രക്ഷയില്ല, നമ്മുടെ ശ്രുതി ആരും എന്താ പറയാ അതൊക്കെ കള്ളങ്ങള് പറഞ്ഞിങ്ങനെ മറച്ചു കളയുന്നുണ്ട്. നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് അച്ഛനിപ്പൊ മലേഷ്യയിൽ ഇല്ല ആന്റി, രണ്ടു ഇനി രണ്ടു മൂന്ന് മാസത്തേക്ക് മലേഷ്യയിൽ ഉണ്ടാവില്ലെന്ന് അന്ന് പൈസ അയച്ചു തന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ്, പുതിയ വേറൊരു ബിസിനസ്സിന് വേണ്ടി വേറെ രാജ്യങ്ങളിലേക്ക് പോകും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. നമ്മുടെ ശ്രുതിയുടെ കള്ളങ്ങൾക്ക് ഒരു കുറവില്ലല്ലോ. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര വീണ്ടും ഒരു പണി പറയുന്നുണ്ട്, മോളെ പാർലർ നിന്റെ പേരിലല്ലേ, അത് പണയപ്പെടുത്തിയാൽ പൈസ കിട്ടൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, അയ്യോ പാർലറിലെ കുറെ പേപ്പറുകളൊക്കെ ഇനിയും ശരിയാകുന്നുണ്ട് ആന്റി, അതൊന്നും ഇപ്പൊ നടപടിയാകൂല, ഇന്ന് തന്നെ പൈസ വേണ്ടേ എന്നൊക്കെ നമ്മുടെ ശ്രുതി അതും ഒരു കള്ളങ്ങൾ കൊണ്ട് മറച്ചു വെക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ശ്രുതി തന്നെ പറയുന്നുണ്ട്, നമ്മുടെ വീടിന്റെ ആധാരം പണയപ്പെടുത്തിയാലേ പൈസ കിട്ടില്ലേ, ഈ പറഞ്ഞ പൈസ പെട്ടെന്ന് ഈസി ആയിട്ട് സംഘടിപ്പിക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി നീ എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്ന ഒരു ആധാരം ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് പൈസയും കൊണ്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി വേഗം തന്നെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. പക്ഷെ രേവതി അത് എവിടെയോ വെച്ചിരിക്കുകയാണ്. സച്ചി അവിടെ ഷെൽഫായ ഷെൽഫെല്ലാം അരിച്ചു പറക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ആധാരം ഇല്ലതാണ്. നമ്മുടെ രേവതിയെ വിളിച്ചിട്ടാണെങ്കിൽ രേവതി ഫോണിൽ കിട്ടുന്നില്ലതാണ്. രേവതി അവിടെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ ഫുള്ള് രേവതി, അപ്പൊ സച്ചി വിചാരിക്കുന്നത് സച്ചിയുടെ കോള് മനഃപൂർവ്വം രേവതി എടുക്കാത്തതാണ് കേട്ടോ. അപ്പൊ പക്ഷെ രേവതി അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തുക എന്നുള്ളൊരു കാര്യം നമ്മുടെ സച്ചിക്ക് അറിയത്തില്ല താനും. തിരിച്ചപ്പോ സച്ചി വീട്ടിലേക്ക് ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ മേത്തോട്ട് കയറുന്നുണ്ട്. നീ ആധാരം അവിടെ ഒന്നും കാണുന്നില്ല, നീ എടുത്തതായിരിക്കും, എനിക്ക് ഉറപ്പാണ്, നീ അല്ലാതെ അവിടെ നിന്ന് ആരും അത് മോഷ്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ മേത്തോട്ട് കയറുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശ്രുതി നമ്മുടെ സച്ചിയെ മാറ്റി നിർത്തുന്നുണ്ട്. നീ ശ്രുതിയുടെ മേത്തോട്ടല്ല, നിന്റെ ഭാര്യയല്ലേ ആധാരം എടുത്തിരിക്കുന്നത്, നിന്റെ ഭാര്യയുടെ മേത്തോട്ട് കയറി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി നമ്മുടെ സച്ചി കുറെ ആട്ടി വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രയും പറയുന്നുണ്ട്, നിങ്ങൾ ഈ സമയത്ത് വഴക്ക് കൂടല്ലേ, ഈ ഒരു സമയത്തെങ്കിലും നിങ്ങളൊന്ന് സമാധാനമായിട്ട് ഇരിക്കുക. എന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് രേവതിയുടെ അടുത്തോട്ട് ചെല്ല്, എങ്ങനെയെങ്കിലും ആ ഒരു ആധാരം വെച്ച് പൈസയും കൊണ്ട് വാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ഭയങ്കരമായിട്ടുള്ള നിൽക്കുന്ന ഒരു ഭ്രാന്ത് പിടിച്ച പോലെ നിമിഷങ്ങളിൽ നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്.
എന്തായാലും എന്തൊക്കെയായി തീരും. ഇനി സച്ചി രേവതിയെ അന്വേഷിച്ച് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ രേവതി ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തുന്ന കാര്യമൊക്കെ കാണുന്നത് അല്ലെ? സ്വന്തം അച്ഛന് വേണ്ടിയാണല്ലോ രേവതി ഇത്രയും കഷ്ടപ്പെടുന്നത് അറിയുമ്പോൾ നമ്മുടെ സച്ചിയുടെ മനസ്സ് ചെറുതായിട്ടെങ്കിലും ഒന്ന് അലിയുമോ? പോരാത്തതിന് ആധാരം എവിടെ? സച്ചിയൻ പറഞ്ഞത് ആ ഒരു അലമാരി ഫുൾ അന്വേഷിച്ചു കേട്ടോ. ഇനി രേവതി എങ്ങോട്ടെങ്കിലും ഭദ്രമായിട്ട് വീണ്ടും മാറ്റി വെച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ അവിടെ നിന്ന് വീണ്ടും നഷ്ടപ്പെട്ടോ എന്നും നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. നഷ്ടപ്പെട്ടെങ്കിൽ അത് രേവതിയുടെ തലയിൽ തന്നെ വന്ന് വീഴും മിക്കവാറും അല്ലെ? അങ്ങനെയൊക്കെയാണല്ലോ കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാ കുറ്റവും രേവതിയുടെ തലയിൽ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാകും. നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ അച്ഛൻ തിരികെ ജീവിതത്തിലേക്ക് വരുമോ അല്ലെ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ്.